നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
വല്ലപ്പോഴും.
പലപ്പോഴും
അല്ല, വല്ലപ്പോഴും.
സിംഗിൾ പേരന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
ഞാൻ 25,000 ഞാൻ ചോദിച്ചു.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ? കേസിനൊരു ബലം കിട്ടണമെങ്കിൽ 25,000 രൂപയെങ്കിലും വേണം.
മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു.
അത് അയാളുടെ എന്തോ ഒരു സാഹചര്യം കൊണ്ട് ചിലപ്പോ ചെയ്തായിരിക്കും. നമ്മൾ അയാളെ ഒന്നും പറയാൻ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്. എന്നിട്ടും
എന്തൊരു ദുഷ്ടനാടോ താൻ, ഒരു 50 രൂപയെങ്കിലും കൊടുക്കണ്ടേ, ഒരു പൊതിച്ചോറെങ്കിലും മേടിച്ച് തിന്നട്ടെ പാവം.
അവരെന്തോ ഊട്ടിയിലായിരുന്നു. അപ്പം എന്തോ 65,000 പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു 25,000 കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്.
ഒരു 900 രൂപ അല്ല വേണ്ട, ഒരു 2000 താ. എന്തോ അല്ല, ഒരു 1000 രൂപ. ഓതമ്പാനെ അല്ല വേണ്ട, ഒരു 500 താ.
ഇത്രയും വലിയൊരു തുക മുടക്കാൻ ഈ കുട്ടി എന്റെ ബന്ധുവാണോ, ഭാര്യയാണോ, എന്റെ പെങ്ങളാണോ, അമ്മയാണോ, അറ്റ്ലീസ്റ്റ് എന്റെ അയൽപക്കത്തുള്ള ചേച്ചിയാണോ? അതൊക്കെ പോട്ടെ, വഴിയരികിലിരിക്കുന്ന പിച്ചക്കാരിയാണോ? അല്ല.
2013-ൽ 25,000 രൂപ ചോദിച്ചു, 2022-ൽ 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അയ്യന്റെ മോനെ,
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചു?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണല്ലോ. പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ, രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അതേ, പെണ്ണായാൽ നാണം വേണം.
2009-ൽ മിനുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, മിനുവിന് ഒരു ദുരനുഭവം സമ്മാനിച്ച ഒരാളോട് പിന്നീട് 25,000 രൂപ 4 വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു. ആ പണം തരുന്നില്ല. പിന്നീട് ഒരു 9 വർഷം കഴിയുമ്പോൾ 1 ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീഡിപ്പിക്കപ്പെട്ടു അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചാലൊക്കെ ആൾക്കാർക്ക് വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ?
ഇതെവിടെ ന്യായം?
മിനു വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ മുകേഷുമായിട്ട്.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രല്ല, ശംഖുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കണു.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്, നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു.
എങ്ങനെ ഇരിക്കണം?
ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാലോ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കുകയല്ലേ.
അയ്യ, അത് നല്ല വിചാരമായി പോയി.
ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങളത് കണക്കാക്കണം.
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഉദാഹരണത്തിന് ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല.
സമയത്ത് തന്നെ
ഏതാടാ ഇവൻ?
ഇത് നമ്മുടെ ഹൃദയഭാനുവല്ലേ? അതെ, ഹൃദയഭാനു തന്നെ.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
ഇപ്പൊ എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറെ പേര് എല്ലാം ഫ്രണ്ട്സാണ്. ഞാൻ എല്ലാവർക്കും ഹലോ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മളുമ്മ അതിന്റെ ഒരു എന്താണ് ഐക്കോൺ, എന്താ പറയാ, അത് അയക്കുമ്പോ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെന്റെ ഒരു സ്നേഹപ്രകടനം, that's all.
അതെ, smiley,
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
അല്ലല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന അരുണോട്
നമ്മൾ തുറന്ന് പറഞ്ഞോണ്ട് ചോദിച്ചെന്നുള്ളൂ മിനു, കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണ്.
അത് ഞാൻ പറയാം. അപ്പൊ അതിനർത്ഥം എന്താ?
എന്താ മോളെ നിന്റെ ഈ വാക്കുകൾക്ക് മുമ്പ് ഞാൻ പറയാം, എന്താ ഞാൻ പറയാ ഈ മോളോട്?
ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും. അത് എൻ്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്.
അയ്യോ, ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
ഒരു പൈസയും മിനു മുകേഷ് തന്നിട്ടില്ലല്ലേ?
മക്കളുണ്ട്. എനിക്ക് ജീവിച്ചു പോണം.
നമ്മൾ 25,000 രൂപ ആദ്യം ചോദിച്ചു, പിന്നീട് 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
ഒരു 5 പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല.
പോക്കറ്റിലുണ്ടായിരുന്ന 100 രൂപ പോലും തരാതെ പോയാ വഞ്ചകനാ നീ.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിച്ച ഇയാൾ എത്ര ക്രൂരനാണെന്ന് ഓർത്തു നോക്കി.
എന്നാ നീ ഒരു കാര്യം ചെയ്യും, 40-ന്റെ കൂടെ ഒരു 10,000 കൂടി ഇട്ടോ.
പറ്റില്ല.
ഒരു 5000, ഒരു 1000 രൂപ.
ചുമ്മാ ഇരിടേ.
ശരി, 500 ഉറപ്പിച്ചോ.
ഞാൻ ഉറപ്പിച്ചില്ലെങ്കിലോ?
എടാ ഒരു 200 100 രൂപയുടെ, എടാ ഒരു 10 രൂപയെങ്കിലും താ. മനുഷ്യൻ ഇത്ര ആക്രാന്തം പാടില്ല. കുട്ടി പുഴുക്കത്തിട്ടടാ.
ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
നിനക്കറിയോ, എന്നെ ഇപ്പൊ എന്റെ ഭാര്യ വീട്ടിൽ കേട്ടല്ല. ഞാനിപ്പോ ചന്ദ്രന്റെ ഭാര്യയുടെ കൂടെയാണ്. അയാളുടെ വൃത്തികെട്ട രണ്ട് മക്കളിപ്പോ എന്റെ തലതാ.
മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
നിന്റെയൊക്കെ വാക്കം കെട്ട് ഫോറൻസിക്കും ആംബുലൻസും ഒക്കെ വിളിച്ചു വരുത്തിയിരുന്നെങ്കിലേ ഞാൻ ആകെ നാണം കെട്ടുപോയനെ.
ഞാനാണെങ്കിൽ എല്ലാവരും ഞെട്ടാൻ തയ്യാറാക്കുന്ന വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടതാണ്. അതിപ്പോ എന്ത് ചെയ്യും?
നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.